കൊണ്ട ചേച്ചിയുടെ വിയോഗം വലിയ അർത്ഥമാണ് മലയാള സിനിമാ രംഗത്തും നമ്മുടെ സാമൂഹിക ഇതിനു ഏറെ കാലമായി നമ്മുടെ എല്ലാവരുടെ മനസ്സിൽ അമ്മയുടെ പ്രതീകമായി നിറഞ്ഞുമെല്ലിരുന്നത് കൊണ്ടമ്മൻ ചേച്ചിയായിരുന്നു കുറേ കാലമായി കറമശ്ശേരി മണ്ഡലത്തിലെ പെരുമാരൂരാണ് ചേച്ചി താമസിക്കുന്നത് പല ഘട്ടങ്ങളിലും അവിടെ പോകാനും ഞാൻ പങ്കെടുപ്പിക്കുന്ന പല പരിപാടികളും ചേച്ചി പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട് അസുഖ ബാധ്യതയായിരുന്ന സന്ദർഭത്തിൽ ചേച്ചിയെ പോയി കണ്ടിരിക്കുന്നു അപ്പോഴും അസുഖത്തിന്റെ ഉണ്ടെങ്കിലും മുഖത്ത് അസുഖവും തന്നെയാണ് കണ്ടത് വേദനകളെല്ലാം മറികടന്ന് ചേച്ചി കരുത്തോടു കൂടി കുറെ കാലം ലോകത്തോട് പൊതു ഒടുവിൽ ഇപ്പോ ലോകത്തിന് കീഴടക്കിയിരിക്കാൻ നമുക്ക് എല്ലാവർക്കും തന്നെ വേദനാജനകമാണ് ചേച്ചിയുടെ സിനിമയുടെ അസുഖത്തിനോടെ അഭിയൂർ നമ്മൾ നമ്മുടെ വൈകിട്ട് വിട്ടു വിരിയുണ്ടായിരുന്നു അതിനുശേഷം അമ്മ അഡ്മിറ്റായിരുന്നു സി ഹോസ്പിറ്റലിൽ പൊതുദർശനത്തിന് രാത്രി പത്ത് മണി വരെ ഇന്ന് രാവിലെ ഒൻപത് മണിക്ക് പോകാൻ കളമശ്ശേരി ടൗൺ ഹാളിൽ കൊണ്ടുവന്നിട്ടുണ്ട് ഉച്ചക്ക് പന്ത്രണ്ട് മണിവരെ ഇത് പൊതുദർശനത്തിനായിട്ട് അമ്മ ഇവിടെ ഉണ്ടാവും അതിനുശേഷം അമ്മയുടെ വീട്ടിലോട്ട് ആലുവയിലെ വീട്ടിലോട്ട് പോകുന്നതാണ് മണിക്ക് വൈകുന്നേരം വീട്ടിൽ വെച്ചിട്ട് തന്നെയാണ് പ്രമേഷൻ നടപടികൾ ഉണ്ടാവുക അമ്മയുടെ ഭാരും ഫെഫ്കയുടെ ഭാരും എല്ലാവരും തന്നെ ഇവിടെ ഉണ്ട് മലയാളത്തിലെ മഹാനടന്മാരായ അമ്മക്കെയും ലാഭേഷനുമൊക്കെ വരുന്നുണ്ട് ഇന്നലെ മുഴുവൻ നേരം സുരേഷിനെ ചേരുന്നുണ്ടായ അദ്ദേഹം ഇപ്പോൾ വരുന്നുണ്ട് എന്തായാലും പൊതുജനങ്ങൾക്കായിട്ട് ദശത്തിനായിട്ട് പന്ത്രണ്ട് മണിവരെ ഇവിടെ കമ്പോളിന്റെ അമ്മയെ വിട്ടു അതിനുശേഷം നാലു മണിവരെ വീട്ടിലായിട്ട് നാലു മണിക്കാണ് കമ്മീഷൻ ഇതൊന്നറിയിക്കാൻ വേണ്ടിട്ടാണ് ഈ വീഡിയോ E uh -huh.